സത്യം പറഞ്ഞാൽ ഞാൻ ഈ മുറിയിലോട്ട് കയറി വരുന്നത് വീഡിയോ എടുക്കാൻ മാത്രം കേട്ടോ. ഈ മുറിയിലിപ്പം ഞാൻ ഉപയോഗിക്കാറേ ഇല്ല. അല്ല, പണിഞ്ഞിട്ടത് കൊണ്ട് പ്രയോജനമുണ്ട്. കാണ്ട കോടമഞ്ഞും കാഴ്ചകളും. ചാച്ചി ഒരു ചെറുപ്പ എങ്ങോട്ടാ ഡാഡി ഗിരിജ? തിരിച്ചു വരണ്ട, പൊയ്ക്കോ പൊയ്ക്കോ, വരരുത്, വേണ്ട, ഞാനോട്ടൊരു ബന്ധവുമില്ല, പൊക്കോ. എന്നെ സോപ്പിട്ട് വിളിച്ചോണ്ട് പോകാനാ മലമണ്ടയ്ക്ക്, ഞാൻ വരത്തില്ല. എനിക്കിന്ന് ബിരിയാണി വെച്ച് തരുമോ? ഓക്കെ, ബിരിയാണി വെച്ച് തരുമോ? എവിടെയെങ്കിലും വെച്ചെന്നോ, പെട്ടെന്ന് വെച്ചെന്നോ, കുറച്ചാൾ കഴിഞ്ഞാൽ പിന്നെ എന്നെ കിട്ടത്തില്ല. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ പോവും. എന്നെ സ്നേഹിക്കാനുള്ളതൊക്കെ ഇപ്പോൾ സ്നേഹിച്ചോണം. എങ്ങോട്ട് പോവാ? ടാറ്റാ, പൊക്കോ. ചേട്ടൻ എന്തിയേ? ആ റിസോർട്ടിൽ സ്നേഹ ATMൻ്റെ സെക്യൂരിറ്റി ആയിട്ട് ഞാൻ വിട്ടേക്കാം, അതാ നല്ലേ. ആയ് മഞ്ഞ് നിൽക്കുന്ന നിപ്പ് കണ്ടോ? വരുവാ. മഞ്ഞ് നിൽക്കുന്ന നിപ്പ് കണ്ടോ? ആ എന്നാ വലയിടാൻ പാ. ബിരിയാണി ഇന്ന് വേണം, എന്നിട്ട് വലയിടാം. എന്തുവാ ഇട്ടേക്കുന്നേ ഉമ്മച്ചൻ? കെട്ടി വെച്ചേക്കുവാണോ ഉടുപ്പ്? ഉടുപ്പ് ഉടുപ്പ് കെട്ടി വെച്ചേക്കുവാണോ? എൻ്റെ ഉമ്മച്ചനാണോ? ഉമ്മച്ച ഏതോ ഉമ്മച്ച, ഏതോ ഉമ്മച്ച, എല്ലാരും നിന്റെ മുഖം ഒന്ന് കാണിട്ടടാ ഉമ്മച്ച. ഉമ്മുടു ഉമ്മുട് പിണങ്ങിയോ? പുസ്തക്കേട് അതിൻ്റെ അടിയിലൊന്നും കയറണ്ട, ഇങ്ങോട്ട് വാ. ഉമ്മച്ച ചുമ്മാ വിളിക്കല്ലെന്നോ? ആ ചുള ചരന്തി വലയൊക്കെ മുഖത്ത് കയറും ചെറുക്കാ. എന്നെ കടിക്കുന്ന ഉമ്മച്ചനാണോ? അവൻ്റെ മുഖത്തെ മുടി വെട്ടിയപ്പോൾ സുന്ദരനായില്ലേ? ഞങ്ങൾ കുളിച്ചിട്ട് ഉടുപ്പിട്ടതാ, ഇല്ലേ മേത്ത് മൊത്തം മണ്ണ് പറ്റിക്കും. ഹായ് ഹായ്. മേത്ത് ചെളിയാക്കുന്നതിനെ ഉടുപ്പിട്ട് കൊടുത്താ. ഉമ്മച്ചോ ഉമ്മച്ചാ, എല്ലാവരോടും ഹായ് പറഞ്ഞേ. Hi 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 hi. കള്ളൻ ഉമ്മച്ചനാണ്, കള്ളൻ ഉമ്മച്ചൻ. ഇപ്പം കാണിക്കുന്ന നല്ലോണം. കിട്ടിയ അവസരത്തിൽ അവൻ എന്തൊക്കെ കുരുത്തക്കേട് കാണിക്കും. ഒരു പാവത്തെ പോലെ ഇരിക്കുക, കെട്ടി വെച്ചിരിക്കുന്നു. ആ ഓ ഒരു കള്ള ഉമ്മച്ചൻ പാവോ, ഒരു കള്ള ഉമ്മച്ചൻ പാവോ.
ആഹാ, ഉറങ്ങുവാണോ? എന്ത് പറ്റി അടങ്ങി കിടക്കുന്നത്? ഇഷ്ടപ്പെട്ടോ കിടപ്പ്? കൈ വെച്ചേക്ക് നോക്ക്. പൊന്നാണേ, ഒരു ഉമ്മച്ചനാണേ. കിടുവിന്റെ കയ്യിൽ നിന്ന് ഞാൻ രക്ഷിച്ചു കൊണ്ടുവന്നതാ. കിടു സ്നേഹിച്ച് സ്നേഹിച്ച് അവനെ ഒരു വഴിക്കാക്കി വെച്ചിരിക്കും. ഇപ്പൊ തിരിച്ചു പിടിക്കുന്നുണ്ട് ഇവൻ. ഓ, ഒരു പൊന്നാണോ? ഒരു പൊന്നാനേ, ഒരു പൊന്നാനേ, ഇത് ഒരു പൊന്ന്. ഓ ഓ ഓ ഓ, കണ്ടോ കണ്ടോ? ഓ, ഒരു പൊന്നാണേ. കുഞ്ഞിനെ കണ്ടോ? ഞങ്ങളുടെ കുഞ്ഞിനെ കണ്ടോ എല്ലാവരും? ഞങ്ങളുടെ ഉമ്മച്ചനെ കണ്ടോ? ഒരു ഉമ്മ ഒറ്റ ഉമ്മ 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 ഒറ്റ ഉമ്മ ഉമ്മ. മൂട് മൂട്. ഉടുപ്പൊക്കെ ഇട്ട് ഉറങ്ങിക്കോ. എന്താ ഈ നോക്കുന്ന? എന്ത് വന്ന് ഉറങ്ങിക്കോ പൊന്നുമോനെ, ഉറങ്ങിക്കോ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുറത്ത് നല്ല മഴയാണ്, അത് കാരണം ഒച്ച കിട്ടുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. നല്ലോണം മഴ പെയ്യുന്നുണ്ട്. ഇന്നലെ തൊട്ട് തുടങ്ങിയ മഴയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഏതാണെന്ന് വെച്ചാൽ ഇന്ന് 1-ാം തീയതി ഞാൻ കല്യാണത്തിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്ത ദിവസം. നിങ്ങളെയൊക്കെ കാണുമ്പോൾ എനിക്ക് ചെറിയൊരു നാണമൊക്കെ വരുന്നുണ്ട്, എന്താണെന്നറിയത്തില്ല. എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് നാണം വരുന്നുണ്ട്, പക്ഷെ എനിക്ക് വല്ലാത്തൊരു നാണം, ഒരു ചമ്മലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി അനുഗ്രഹിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. അതിനപ്പുറം എനിക്ക് ഒരുപാട് കോളുകൾ, തെരുതെരാ കോള് വന്നുകൊണ്ടിരിക്കുക. ഞാൻ ഫോണിപ്പോൾ ഫ്ലൈറ്റ് മോഡിലാക്കി വെച്ചിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കോള് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തു വെച്ചത് 29-ാം തീയതിയാണ്. 29-ാം തീയതി കല്യാണത്തിന്റെ കാര്യം പറയുന്ന വീഡിയോ 29-ാം തീയതി എടുത്തു വെച്ചതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അന്ന് രാത്രി മീൻ പിടിക്കാൻ പോയപ്പോഴാണ് ഞാൻ മുല്ലപ്പൂവൊക്കെ വെച്ചുകൊണ്ട് രാത്രി മീൻ പിടിക്കാൻ പോയില്ലേ, അതായിരുന്നു. എന്നിട്ട് പിറ്റേന്ന് രാവിലെ കുഞ്ഞാവ പോയി. കുഞ്ഞാവയുടെ വീട്ടിലെ ആൾക്കാർ അന്വേഷിച്ചു എന്നുള്ള വളരെ നിമിഷങ്ങൾക്കുള്ളിൽ, ചെറിയ സമയങ്ങൾക്കുള്ളിൽ ആ ഏരിയയിലുള്ള ഒന്ന് രണ്ട് പേര് വീഡിയോ കാണുന്നവരൊക്കെ ചെന്നു സംസാരിച്ചു. ഒരുപാട് സന്തോഷം. പിന്നെ ഒന്നോ രണ്ടോ നെഗറ്റീവ് കമൻ്റൊക്കെ വരുമായിരിക്കും, അത് സ്വാഭാവികം. ഞാൻ അത് മൈൻഡ് ചെയ്യുന്നില്ല, പോട്ടെ, അത് ഏതേലും വഴി പോട്ടെ. ഇത്രയും പേര് അനുഗ്രഹിച്ചതിൽ ഒരുപാട് ഒരുപാട് നന്ദി. അപ്പം ഞാനിപ്പോൾ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഞാനും കുഞ്ഞാവയും കൂടെ പറയണമെന്ന് കരുതിയ കാര്യങ്ങളാണ്. അവൻ പോയി, മാത്രമല്ല കണ്ടില്ലായിരുന്നു അവൻ പേടിച്ച് വിറച്ചിരിക്കുന്ന പോലെയുള്ള ഇരിപ്പ്. പുറകിൽ നിന്ന് വലിയ തഗ്ഗടിക്കലൊക്കെ ആളൊക്കെ ഭയങ്കര വർത്താനം കാര്യമാണ്. ക്യാമറയുടെ മുന്നിൽ വന്ന് നിന്ന് സംസാരിക്കാനുള്ളൊരു മടിയുണ്ട്, അത് പിന്നീട് ശരിയായിക്കോളും. പിന്നെ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് മറ്റേ കപ്പിൾ വീഡിയോ, പ്രാങ്ക്, അങ്ങനെയുള്ള വീഡിയോസിനൊന്നും നിന്ന് തരില്ല എന്ന്. മാത്രമല്ല എനിക്ക് അങ്ങനെയുള്ള വീഡിയോസ് എടുക്കുന്നതിന് താല്പര്യവുമില്ല.
പിന്നെ സ്വകാര്യ നിമിഷങ്ങൾ സ്വകാര്യമായി തന്നെ ഇരിക്കാനാണ് എനിക്ക് ആഗ്രഹം. പിന്നെ എന്ത് പറയണം എന്ത് പറയണ്ട എന്നുള്ള വ്യക്തമായ ധാരണ എനിക്കുണ്ട്. ചില കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ ആൾക്കാർ ഓർക്കും, വീഡിയോ കാണാൻ താല്പര്യമില്ലാത്ത ആൾക്കാരെല്ലാം ഇരുന്ന് കേൾക്കുകയും ചെയ്യും. എന്നിട്ട് ചോദിക്കും ഇതൊക്കെ എന്തിനാണ് ഞങ്ങളോട് പറയുന്നതെന്ന്. അപ്പം ഞാനിപ്പോൾ സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെപ്പറ്റി അറിയാൻ ആഗ്രഹമുള്ള സബ്സ്ക്രൈബേഴ്സിന് മാത്രം കേൾക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ പറയുന്നു, ഞാൻ ഈ വർത്താനം പറയുന്നത് കേൾക്കാൻ താല്പര്യമില്ലാത്തവർ കേൾക്കരുത്. വെറുതെ കേട്ടിട്ട് കമൻ്റ് ഇടാൻ നിൽക്കുന്നതിലും നല്ലത് കേൾക്കാൻ താല്പര്യമുള്ളവർ കേൾക്കുക, അതിൻ്റെ അഭിപ്രായം പറയുക. വളരെ സന്തോഷത്തോടു കൂടി അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും നമ്മൾ എടുക്കുന്നതായിരിക്കും. അപ്പോൾ എന്താണ് ഇത് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് ഒരുപാട് കോളും നിറയെ വാട്സപ്പ് മെസ്സേജുകളും വരുന്നുണ്ട്. കമൻ്റ് ആയാലും നമ്മൾ വീഡിയോയിൽ കണ്ടില്ലേ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വന്ന വാട്സപ്പ് മെസ്സേജിലൊക്കെ ഉള്ള ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഈ കോഴികളെയും പട്ടികളെയൊക്കെ ഇട്ടേച്ച് പോവോ, വയനാട് പോവോ, കുഞ്ഞാവ ഇവിടെ നിൽക്കുമോ എന്നുള്ള കുറേ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു ക്ലാരിറ്റി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മളീ പറയുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞാലും ഇല്ലെങ്കിലും കാര്യമൊന്നുമില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഈ മുന്നോട്ടുള്ള ജീവിതത്തെപ്പറ്റി ചർച്ച ചെയ്തുകൊണ്ടിരുന്ന കാലത്ത് ഞങ്ങൾ ഒരുമിക്കണോ വേണ്ടേ എന്നുള്ള ചർച്ചയുടെ കൂട്ടത്തിൽ ഒരുമിച്ചാൽ എന്ത് എന്നുള്ളതും ഒരുമിച്ചില്ലെങ്കിൽ എങ്ങനെ എന്നുള്ളതും രണ്ട് രീതിയിലും നമ്മൾ നല്ലപോലെ മണിക്കൂറുകളോളം സമയമെടുത്ത് സംസാരിച്ച കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ തീരുമാനിച്ച ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, വയനാട്ടിൽ എപ്പോഴൊക്കെയാണോ അവിടെയുള്ളവർക്ക് നമ്മളെ ആവശ്യം അപ്പോൾ നമ്മൾ അവിടെ പോവും, അല്ലാന്നുണ്ടെങ്കിൽ സീതത്തോട് തന്നെ സെറ്റിലാകണം എന്നുള്ളൊരു പ്ലാനിലാണ് ഇരിക്കുന്നത്. കാരണം അറിയാലോ, കോഴി ഫാമുണ്ട്, പിന്നെ നമ്മൾ വേറെ കുറേ കാര്യങ്ങളുണ്ട്. എൻ്റെ അടിത്തറ എന്ന് പറയുന്നത് സീതത്തോട് തന്നെയാണ്, ജീവിതമാർഗം എന്ന് പറയുന്നത് സീതത്തോടാണ്. പിന്നെയുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഭാര്യ വീട്ടിൽ നിൽക്കുന്ന പറഞ്ഞാൽ എത്രയൊക്കെയാന്ന് പറഞ്ഞാൽ ആൾക്കാർ പറയും ഭാര്യ വീട്ടിൽ നിൽക്കുന്നു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറേ വരും. അപ്പോൾ അങ്ങനെ ഒരു കളിയാക്കലിനോ അല്ലെ, അങ്ങനെ എനിക്കറിയാം കുറേ കമൻറ്റുകൾ വരുമായിരിക്കും, അവന് വായിക്കുന്നതല്ലേ. അപ്പോൾ അങ്ങനെയുള്ളൊരു കളിയാക്കലിന് ഞാൻ ഒരു തരത്തിലുള്ള കളിയാക്കലിനും ഞാൻ എൻ്റെ കൂടെയുള്ളവരെ ഞാൻ വിട്ടുകൊടുക്കാറില്ല. അതായത് ഇപ്പോൾ എന്നോട് എത്ര വളരെ മോശം പെരുമാറിയ ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഞാൻ ഒരിക്കലും ഒറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഒരു കളിയാക്കലിന് വേണ്ടിയിട്ട് വിട്ടുകൊടുക്കുകയോ ചെയ്യാറില്ല, എൻ്റെ കൂടെ നിൽക്കുന്നിടത്തോളം കാലം, അല്ലെങ്കിൽ തീരെ സഹികെടാത്തിടത്തോളം കാലം. അപ്പോൾ എനിക്കിഷ്ടമുള്ളൊരു വ്യക്തി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ അതിൻ്റേതായൊരു വാല്യൂ കൊടുക്കും. അപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അതായത് കുഞ്ഞാവ 4 വർഷത്തോളം ഓട്ടോ ഓടിച്ചാണ് അവിടെ പുൽപ്പള്ളിയിൽ വയനാട് ഓട്ടോ ഓടിച്ച് ജീവിച്ചുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. നല്ലൊരു ഓട്ടോ ഡ്രൈവറാണ്. ഓട്ടോ ഡ്രൈവർ എന്നല്ല, അവൻ എല്ലാ വണ്ടിയും ഹെവി ലൈസൻസും എല്ലാം ഉണ്ട്, എല്ലാ വെഹിക്കിളും എല്ലാ വണ്ടികളും ഓടിക്കുന്ന ആളാണ്. അപ്പോൾ ഓട്ടോ ഓടിച്ച് ജീവിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ ഇവിടെയാണെങ്കിലും ഒരു ഓട്ടോ ഓടിച്ച് ജീവിക്കുന്നതിൽ എനിക്ക് വളരെ സന്തോഷമേ ഉള്ളൂ. ഒരു ഓട്ടോക്കാരൻ്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ എനിക്ക് വളരെ സന്തോഷമാണ്. ഓട്ടോക്കാരൻ്റെ അല്ല ഡ്രൈവറോ അല്ല കൂലിപ്പണിയോ എന്ത് ജോലി ചെയ്തിട്ടായാലും വളരെ സന്തോഷത്തെ അന്നെന്നുള്ളൊരു വരുമാനം കണ്ടെത്തി അന്നെന്നുള്ള ജീവിതം കഴിച്ചു പോവുക എന്നുള്ളതിലോടാണ് എനിക്കും താല്പര്യം. അപ്പോൾ നമ്മൾ രണ്ട് ഓപ്ഷനിലാണ് ഇരിക്കുന്നത്. ഒന്നുകിൽ നമ്മളൊരു ഓട്ടോ എടുക്കും, അല്ലെങ്കിൽ ഒരു പിക്കപ്പ്. ഇത് രണ്ട് പ്ലാനിലുണ്ട്. പിക്കപ്പ് ആണെങ്കിലും ഇവിടെ നിറയെ ഓട്ടം കിട്ടും, ഓട്ടോ ആണെങ്കിലും ഓട്ടം കിട്ടും. പിന്നെ ഫാമിലെ ആവശ്യങ്ങളും കൂടെ ആലോചിക്കുന്ന പറഞ്ഞാൽ നമുക്ക് പിക്കപ്പ് ആയിരിക്കും ഒരു പ്രയോജനമെന്ന് തോന്നുന്നു. കൂടുതൽ പ്രയോറിറ്റിയിൽ നിൽക്കുന്ന അതാണ്.
അവൻ വണ്ടി ഓടിച്ചാൽ മതിയല്ലോ. അവനെന്ന് വിളിക്കില്ലെന്ന് എല്ലാവരും പറഞ്ഞു, അത് അങ്ങനെയാണ് വരുന്നത്, പിന്നെ മാറിക്കോളൂ. അപ്പം കുഞ്ഞാക്കപ്പം വണ്ടി ഓടിച്ചിട്ടായാലും ഞങ്ങൾ ജീവിക്കും, കുഴപ്പമില്ല. അപ്പോൾ പിന്നെ ഒരു ഓപ്ഷൻ എന്നുള്ളത് മഴയുടെ സൗണ്ട്. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ 1-2 മാസത്തിനുള്ളിൽ 5-6 പശുക്കളെ കൂടെ വാങ്ങിക്കാനൊരു പ്ലാനുണ്ട്. അപ്പോൾ കോഴിയും പശു വളർത്തലും കുറച്ച് കൃഷിയും പിന്നെ അവൻ ഓട്ടോ ഓടിയോ അല്ലെങ്കിൽ പിക്കപ്പ് ഓടിയോ എങ്ങനെയൊക്കെയുള്ള ഇതുകൊണ്ടും ഞങ്ങളിവിടെ ജീവിക്കും. അതായത് ഞാൻ പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ചാൽ, അവൻ ഇവിടെ നിന്നാൽ പോലും അവൻ്റെയും കൂടെ അധ്വാനമാണ് ഞങ്ങളെല്ലാവരും കൂടെ ഷെയർ ചെയ്തെടുക്കുന്നത്. അല്ലെ ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണമാണെങ്കിൽ പോലും അത് ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ അധ്വാനമാണ്. മാത്രമല്ല, നമ്മുടെ തോടിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്തുനിന്ന് കുറച്ച് സ്ഥലം, അത് അച്ചാച്ചിയുടെ പേരിലുള്ള സ്ഥലം തന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ച് അച്ചാച്ചിയോട് വാങ്ങിക്കും. അത് അച്ചാച്ചി ഷെയറായിട്ട് തന്നെ തരാം, പൈസ വാങ്ങില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും അങ്ങനെ പോലും ഒരു വേർതിരിവ് നാളെ ഒരിക്കലും ഉണ്ടാവണ്ട, മറ്റുള്ളവരുടെ വായിൽ നിന്ന് കേൾക്കണ്ട എന്ന് കരുതിയിട്ട് എൻ്റെയും കുഞ്ഞാവയുടെ അധ്വാനത്തിൽ നിന്ന് കിട്ടുന്നതിൻ്റെ ഒരു ഭാഗത്തിൽ നിന്നും അച്ചാച്ചിയോട് വില കൊടുത്ത് തന്നെ നമ്മൾ കുറച്ച് സ്ഥലം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. വലിയ വിലയൊന്നും കൊടുത്തല്ല, ഒരു മാർക്കറ്റ് റേറ്റ് ഉണ്ടല്ലോ, അച്ചാച്ചി നമുക്ക് പറ്റിക്കാം. അങ്ങനെ കൊടുത്തിട്ട് നമ്മൾ ആ സ്ഥലം വാങ്ങിച്ചിട്ട് ഞങ്ങളുടെ രണ്ടുപേരുടെയും കഷ്ടപ്പാട് കൊണ്ട് തന്നെ അവിടെ ഒരു വീട് വെക്കാനുള്ളൊരു പരിപാടിയാണ്. കാരണം ഞങ്ങൾക്ക് സീറോയിൽ നിന്ന് തുടങ്ങണം. ഇത്രയും നാളും ഞാൻ ഉണ്ടാക്കിയതും അധ്വാനിച്ചതും എല്ലാം എല്ലാവർക്കും ഞാൻ കൊടുത്തിട്ടേ ഉള്ളൂ. പിന്നെ എൻ്റെ കയ്യെന്ന് പറയുന്ന ഒരു അക്ഷയപാത്രമാണ്. ഞാൻ കൊടുത്തോണ്ടിരിക്കും തോറും എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഞാൻ അധ്വാനിക്കുന്നത് ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ കൂടുതൽ ലാഭമാണ് എൻ്റെ അധ്വാനത്തിൽ നിന്ന് എനിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതങ്ങനെ വരുള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ കഷ്ടപ്പെട്ട് ഒരു വീട് വെക്കാനൊരു പ്ലാനുണ്ട്. ആ വെള്ളച്ചാട്ടത്തിനോട് ചേർന്ന് തന്നെ വെക്കത്തുള്ളൂ. അത് ചെയ്യുമ്പോൾ എന്ന് പറയുമ്പം ഒരു പക്ഷേ വീട് പണി ഈ 2025 തുടങ്ങും. ചിലപ്പോൾ 2ഓ 3ഓ 4ഓ 5ഓ 10ഓ വർഷം എടുക്കുമായിരിക്കും അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുവരെ നമ്മൾ നിൽക്കാൻ പോകുന്നത് ഞാൻ അച്ചാച്ചിയുടെ വീടിൻ്റെ മേളിൽ തന്നെ എൻ്റെ ഈ ഒരു അക്കോമഡേഷൻ ഇല്ലേ, ഇത് വീട്ടിൽ നിന്ന് സെപ്പറേറ്റഡ് ആണ്, അവിടെ നിൽക്കുകയുള്ളൂ. പക്ഷെ ഭക്ഷണമൊക്കെ നമ്മൾ ഒരുമിച്ചുള്ളത്, അങ്ങനെ രണ്ട് അടുക്കള അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ. എല്ലാവരും ഒരുമിച്ച് തന്നെയാണ്. ഒന്നാമത്തെ കാര്യം അറിയാലോ, കിടു ഇവിടെയുണ്ട്, അണ്ണാണി പുറത്താണ്, ജോലി സ്ഥലത്താണ്, അമ്മു പഠിക്കുവാണ്, പിന്നെ അച്ചാച്ചി അമ്മ ഒറ്റയ്ക്കേ ഉള്ളൂ. അച്ചാച്ചിക്കും അമ്മയ്ക്കും തൽക്കാലം ഏതായാലും കോഴി ഫാമും കാര്യങ്ങളും എല്ലാം കൂടെ നടത്തിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല. വേണേൽ ഒറ്റയടിക്ക് ഇത് നിർത്താം. നിർത്തി കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും നാളും അതിൽ ഇൻവെസ്റ്റ് ചെയ്ത അതിൽ കുറേ ഡെഡ് ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. കൂടും ഷെഡും അടിച്ചൊക്കെയെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വരുമാനം കിട്ടില്ല. അത് കുറേ വർഷം നമ്മൾ റൺ ചെയ്ത് പോകുമ്പോഴേ നമ്മൾ ഇറക്കിയ പൈസ നമുക്കത് തിരിച്ച് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാം ഒറ്റയടിക്ക് ഇട്ടിട്ട് പോകാൻ ആഗ്രഹമില്ല. മാത്രമല്ല കുഞ്ഞാവയ്ക്കും അത് തന്നെയാണ് താല്പര്യം, കുഞ്ഞാവയുടെ വീട്ടുകാർക്കും അതിനൊരു എതിർപ്പുമില്ല. അപ്പം നമ്മൾ ഒരുമിച്ച് അധ്വാനിച്ച് ചെയ്യണം എന്നാണ്. കാരണം ഇപ്പോൾ പിക്കപ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും വീട് നമ്മുടെ ഇഷ്ടത്തിനാണ് പണിയുന്നെങ്കിൽ അത്യാവശ്യ സാധനങ്ങൾ കൊണ്ടുവരാനും കൊണ്ടുപോകാനും ഒക്കെ വേറെ ഇവിടെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടി വിളിക്കുക, അല്ലെങ്കിൽ റെൻറ്റിന് വണ്ടി എടുക്കുക എന്നുള്ളത് ഇവിടെ ഭയങ്കര ചാർജാണ്. അതിപ്പോൾ ഓട്ടോ കൂലിയാന്ന് പറഞ്ഞാലും മറ്റേതൊരു വണ്ടിയുടെ ചാർജ് എന്ന് പറഞ്ഞാലും കുറച്ച് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അപ്പം ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ അധ്വാനത്തിലേ നമ്മളത് ചെയ്യത്തുള്ളൂ. കാരണം ഒരിക്കലും അവൻ്റെ കഷ്ടപ്പാടിൽ ഞാൻ വെറുതെ ഇരിക്കുന്നു എന്നുള്ളതോ അല്ലെ എൻ്റെ കഷ്ടപ്പാടിൽ അവൻ വെറുതെ ഇരിക്കുന്നു എന്നുള്ളത് വരില്ല. നമ്മുടെ രണ്ടുപേരുടെയും കൂടെ അധ്വാനമാണ്. പിന്നെ രണ്ടിടത്തെ അച്ഛനെയും അമ്മയും നോക്കും. അവർക്ക് എപ്പോൾ ആവശ്യമുണ്ടോ നമ്മൾ അവിടെ പോകും. പിന്നെ മാത്രമല്ല എന്നെങ്കിലും ഒരിക്കൽ അവരും ഇവിടെ വന്ന് സെറ്റിലാവും എന്നുള്ളൊരു കരുതലിൽ തന്നെയാണ് നമ്മളെല്ലാം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അറിഞ്ഞൂടാ, അവർ പ്രായമുള്ള ആൾക്കാർ, അവരുടെ എന്താണോ ഇഷ്ടം അതുപോലെ തന്നെ. അപ്പം മാത്രമല്ല നമുക്കൊരു വണ്ടി ഉണ്ടെങ്കിൽ മാത്രമേ ഈ പശുവിനെ വളർത്തുമ്പോൾ പുല്ലും കാര്യങ്ങളൊക്കെ നമ്മൾ ചെറിയ രീതിയിലല്ല ചെയ്യുമ്പോൾ നല്ല രീതിയിലേ ചെയ്യുള്ളൂ. മിൽമയിലൊക്കെ പാലൊക്കെ കൊണ്ട് കൊടുക്കാവുന്ന പോലെ. അതായത് പല കാര്യങ്ങളും നമ്മൾ പ്ലാൻ ചെയ്യാറുണ്ട്. ഉദാഹരണം പറയുവാണെങ്കിൽ എൻ്റെ ക്ലാസ് എടുക്കാൻ വേണ്ടി ഒരു വൈറ്റ് ബോർഡ് മേടിച്ച കാര്യം. അതായത് ഞാൻ പ്ലാൻ ചെയ്യുന്നതിൽ വേണമെന്ന് വെച്ച് ഞാൻ അത്ര ദൃഢമായിട്ടൊരു തീരുമാനം എടുത്താൽ തീർച്ചയായിട്ടും ഞാനത് ചെയ്തിരിക്കും. എനിക്കിത്തിരി മടി തോന്നിയിട്ടാണ് ഞാനത് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ അതിങ്ങനെ നീണ്ട് നീണ്ട് നീണ്ടു പോകും. കാരണം ക്ലാസ് എടുക്കുന്ന കാര്യം പറയുമ്പോഴും ഇവിടെ ഫാമിൽ പണിക്കാരില്ല. എൻ്റെ പ്രയോറിറ്റി മൊത്തം മുൻഗണന ഞാൻ കൊടുത്തിരിക്കുന്നത് ഫാമിലായിരുന്നു. അപ്പോൾ ഫാമിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ സെറ്റിലാക്കി ക്ലാസ്സിൻ്റെ കാര്യം മുന്നോട്ട് മുന്നോട്ട് പോയി. ഏതെങ്കിലും രീതിയിൽ അധ്വാനിച്ചാൽ മതിയല്ലോ. നമ്മളെല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ട് അധ്വാനിക്കുന്നു, പിന്നെ മനസ്സിന് സന്തോഷമുള്ള രീതിയിൽ അധ്വാനിക്കുന്നു. ഞാനും അങ്ങനെ തന്നെ ചെയ്യുന്നു. അപ്പോൾ ഒരു സൈഡിൽ കാര്യങ്ങൾ വിചാരിച്ച പോലെ നടന്നില്ലെങ്കിലും മറ്റു ചില കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ കൂടുതൽ പ്രയത്നിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടക്കുന്നുമുണ്ട്. അത് മറ്റൊരു സന്തോഷം. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കുറേ പേര് പറഞ്ഞായിരുന്നു വീഡിയോ ഒക്കെ കാണിക്കണം, മുന്നോട്ടുള്ള ചടങ്ങുകളും കാര്യങ്ങളൊക്കെ പരമാവധി ബോറടിക്കാത്ത രീതിയിൽ കാണിക്കാം. പക്ഷേ എനിക്കെന്താണോ ഒരു യൂട്യൂബറിൽ നിന്ന് കാണാൻ ആഗ്രഹിക്കുന്നത് ഞാൻ അതൊക്കെ അപ്ലോഡ് ചെയ്യാറുള്ളൂ. എന്നെ ബോറടിപ്പിക്കുന്ന തരത്തിലുള്ള വീഡിയോസ് ഞാൻ കാണാറില്ല. അങ്ങനെയുള്ള വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യാറുമില്ല. പിന്നെ സമയം പോലെ ഞാൻ കാണിച്ചു തരാം എന്താണ് കിടുച്ചേട്ടൻ്റെ റെസ്പോൺസ്. അച്ചാച്ചി അമ്മ, ഇതിൽ അമ്മയ്ക്കും അച്ചാച്ചിക്കൊക്കെ ഭയങ്കര സന്തോഷം. അണ്ണാണിക്കൊക്കെ ഏറ്റവും സന്തോഷം സുലുഅമ്മയ്ക്കാണ് ഏറ്റവും സന്തോഷം. അത്രയ്ക്ക് കൂട്ടാ കുഞ്ഞാവയും സുലുഅമ്മയും കൂടെ. അത് ഭയങ്കര സന്തോഷമാണ് സുലുഅമ്മയ്ക്ക്. അമ്മ സത്യം പറഞ്ഞാൽ നിലത്തൊന്നും അല്ല, അത്രേ സന്തോഷം, അത്രേ സേഫായ കരങ്ങളിൽ ഞാൻ എത്തി എന്നുള്ളൊരു സന്തോഷത്തിലാണ് അമ്മ. പിന്നെ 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 അപ്പോൾ ഏകദേശം എല്ലാവർക്കും ക്ലിയർ ആയെന്ന് കരുതുന്നു. നമ്മൾ ഇവിടെ തന്നെ ആയിരിക്കും ഉള്ളത്. നിലവിലുള്ള ചർച്ചയിൽ അങ്ങനെയാണ്. പിന്നീടെങ്ങാനും മാറ്റം ഉണ്ടെങ്കിലോ വല്ലോ ഉള്ളൂ. കാരണം എന്നായാലും ഇവിടെ ഒരു ഹോം സ്റ്റേ ഒക്കെ പണിയണമെന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമാണ്. പിന്നെ കല്യാണം കണ്ണൂർ വെച്ചും എവിടാന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ വരട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാവരും വരുന്നതിൽ സന്തോഷം തന്നെ. പക്ഷേ എനിക്ക് അറിഞ്ഞൂടാ എത്ര പേര് വരുന്നെന്നുള്ളത്. കാരണം വന്നിട്ട് പിന്നെ ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ എൻ്റെ ഭക്ഷണം വരെ തരാം, അതിനപ്പുറത്തേക്ക് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ വരാം കാണാം എന്നല്ലാണ്ട്. പിന്നെ ഞാൻ പരമാവധി അമ്മുവിനെ സോപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ കണ്ണൂർ കല്യാണം നടത്തിയാൽ പിന്നെ വയനാട് പോയി റിസപ്ഷൻ വെക്കണം, അതിൻ്റെ ചിലവ് എല്ലാം കൂടെ ആകുമ്പോൾ രണ്ട് ചിലവായിട്ട് വരുന്നു. നമുക്കെല്ലാം കൂടെ ചേർത്തൊരു ഒറ്റ കല്യാണമായിട്ട് ഒന്നിൽ കണ്ണൂർ അല്ലെങ്കിൽ നമുക്ക് വയനാട് എല്ലാവരെയും കൂടെ ചേർത്ത് വെക്കാം. അതാകുമ്പോൾ റിസപ്ഷൻ വേണ്ട, അപ്പോൾ നമുക്ക് റിസപ്ഷൻ്റെ ഡ്രസ്സൊക്കെ ലാഭിക്കാമല്ലോ. അങ്ങനെ കുറച്ച് പരിപാടികൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കല്യാണ സാരി അവിടെ നിന്ന് എടുക്കണം ഇവിടെ നിന്ന് എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തൊക്കെയായാലും ഞാൻ ലോക്കൽ സാധനം എടുക്കാറുള്ളൂ. അനാവശ്യമായിട്ട് കാശ് കളഞ്ഞിട്ടുള്ള ഡ്രസ്സ് എടുക്കലൊന്നും ഇല്ല. കാരണം എല്ലാം ഒരു തവണത്തേക്കാണ്, ഒറ്റ തവണത്തേക്ക് നമ്മൾ ആവശ്യമില്ലാണ്ട് പൈസ കളയേണ്ട കാര്യമില്ല. ഈ ഡ്രസ്സൊന്നും നമ്മൾ പിന്നീട് ഇടുന്നതല്ല. അപ്പോൾ ഈ വീട്ടിലാണ് ഞങ്ങൾ താമസിക്കാൻ പോകുന്നത് കല്യാണം കഴിഞ്ഞിട്ട്. ഈ കാണുന്ന വീട്. ഇനി ഈ വീട് എങ്ങനെ ഇരിക്കും എന്നുള്ളത് നിങ്ങൾക്കറിയാം. വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാമല്ലോ, വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം. പിന്നെ കുറച്ച് പേരൊക്കെ ചോദിക്കുന്നുണ്ട്, ഇടയ്ക്കൊരു ഗ്യാപ്പിൽ വീഡിയോ കാണാതിരുന്നവരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു ആരാ കുഞ്ഞാവ, അങ്ങനെ ഇങ്ങനെ കുറേ ചോദ്യങ്ങളുണ്ട്. പിന്നെ പിന്നെ എനിക്ക് പറയാൻ വയ്യ. നിങ്ങൾ ഒന്നുകിൽ കമൻറ്റ് ഇടുന്നിടത്ത് ആരെങ്കിലും പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ വന്ന് പറയുന്നുണ്ട്. പിന്നെ കുറച്ച് പഴയ വീഡിയോ ഒക്കെ എപ്പോഴേലും സമയം കിട്ടുമ്പോൾ ഒക്കെ നോക്ക്, അതിൽ മനസ്സിലാവും. ഒത്തിരി ചോദ്യങ്ങൾ ആരൊക്കെയോ ചോദിച്ചായിരുന്നു, ഞാനത് ഓർത്തോണ്ടാണ് വന്നത്. പക്ഷേ വീഡിയോ തുടങ്ങിയപ്പോൾ എൻ്റെ നാണം കൊണ്ട് ഞാനെല്ലാം മറന്നുപോയി. എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു, എനിക്ക് മറന്നു. നാണം ഒന്ന്, മുറ്റത്ത് മഴ, രണ്ടെനിക്ക് നാണം ഇടയ്ക്കിടയ്ക്ക് വരത്തേ ഉള്ളൂ, വരുമ്പോൾ ഭയങ്കരമായിട്ട് വരും. പിന്നെ ഞാൻ ഹാപ്പിയാണ്. ഹാപ്പിയാണോന്ന് വെച്ചാൽ വളരെ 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 ഹാപ്പിയാണ്. ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. ഒരു എന്താ, ആരും നിർബന്ധിച്ചെടുത്ത തീരുമാനമല്ല. ഞാൻ പൂർണ്ണ മനസ്സോടുകൂടി വളരെ സന്തോഷത്തോടു കൂടി, ശരിക്കും പറഞ്ഞാൽ ഒരു 17-18 വയസ്സിലൊക്കെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവത്തില്ലേ, ഒരു ആദ്യ പ്രണയമല്ലേ, ഒരു കല്യാണം എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു എക്സൈറ്റ്മെൻ്റ് ഇല്ലേ, അതേ ഫേസിലും കൂടെ തന്നെയാണ് ഞാനും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് സത്യം പറഞ്ഞാൽ ഇപ്പം ഞാനും അത് ആഗ്രഹിക്കുന്നു, എത്രയും പെട്ടെന്ന് കല്യാണം കഴിച്ച് കുഞ്ഞാവയുടെ കൂടെ സെറ്റിലാവണം എന്നുള്ളത് ഞാനത് വളരെ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം എനിക്ക് ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്. ആദ്യം തൊട്ട് എന്നെ വെറുപ്പിക്കുന്ന ഒരു കാര്യം ഇതുവരെ ചെയ്തിട്ടില്ല. പിന്നെ അവൻ പലരോട് പെരുമാറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയായിരിക്കും മുന്നോട്ടെന്നുള്ളൊരു ഇത്. ജീവിതം ഒന്നല്ല ഉള്ളൂ. അപ്പം നമുക്ക് എല്ലാ എക്സൈറ്റ്മെൻറ്റോടു കൂടിയും എല്ലാ വികാരങ്ങളോടും കൂടി തന്നെ അത് ഉൾക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. കാരണം പിന്നെന്താണ്, ഈ ഇത്രയും പ്രായമായില്ലേ, എന്തിനാ എക്സ്പ്രസ് ചെയ്യുന്നത്, അങ്ങനെ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും മനസ്സുകൊണ്ട് നമ്മൾ ഏത് പ്രായമാണോ നമ്മൾ എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മറ്റാരെയും പേടിക്കാതെ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു രീതി. എനിക്കാരെയും പേടിക്കേണ്ട കാര്യമില്ല ഇക്കാര്യത്തിൽ. പിന്നെ പൊതുവെ അറിയാലോ, അവൻ എൻ്റെ നേരെ വിപരീത ക്യാരക്ടറാണ്. എല്ലാ കാര്യത്തിലും ഞങ്ങൾ വ്യത്യസ്തരാണ്. മൃഗങ്ങളെ സ്നേഹിക്കുന്നതും മറ്റുള്ളവരോടുള്ളൊരു കരുതലും അക്കാര്യത്തിൽ മാത്രമേ ഞങ്ങൾ തമ്മിലൊരു ഒത്തൊരുമയുള്ളൂ. ബാക്കി എല്ലാ കാര്യത്തിലും ഞങ്ങൾ വിപരീതമായ ആൾക്കാരാണ്. പിന്നെ വിപരീതം എന്ന നിലയ്ക്കാവും പിന്നെ വഴക്കിനോ ബഹളത്തിനോ ഒന്നും പോവില്ല. ആൾ സൈലൻ്റായിട്ടിരിക്കും. പിന്നെ പറയാനുള്ളത് എവിടെയായാലും പറയും, അത് അത്ര തന്നെ. പിന്നെ ബാക്കി കണ്ടറിയാം. ഈ പറയുന്ന പോലെ ഇപ്പോൾ കുറച്ച് പേര് തോന്നുമായിരിക്കും, ആ അടുത്ത വർഷം ഈ സമയം ഇതുപോലെ പറഞ്ഞ് കേട്ടാൽ മതി, അല്ലെ ഒരു മാസം കഴിയുമ്പോഴും ഈ സന്തോഷം കാണണം എന്നൊക്കെ പറയുന്നവരുണ്ടാവും. നോക്കാം, എനിക്കും നിങ്ങളെപ്പോലെ തന്നെ ഞാനും കണ്ടറിയണം ഇനി ഭാവിയിൽ ഇനി എന്താണെന്നുള്ളത്. അപ്പോൾ അടുത്ത ഞാൻ എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിൽ നിന്ന് എല്ലാവരും വരുന്നുണ്ട്. എന്നല്ല, കുഞ്ഞാവയ്ക്കാണെങ്കിൽ ഒരു കുന്ന് ബന്ധുക്കളുണ്ട്, ഒരുപാട് ബന്ധുക്കളുണ്ട്. പക്ഷേ എല്ലാവരെയും കൂടെ വയനാട്ടിൽ നിന്ന് ഇവിടെ വരെ കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ 10-12 മണിക്കൂറത്തെ യാത്രയല്ലേ, ഇത്രയൊന്നും നടക്കുന്ന കാര്യമല്ല. എങ്കിലും പ്രായമുള്ള ആൾക്കാരെല്ലാം കൂടെ എങ്ങനെയെങ്കിലും കൊണ്ടുവരും. കൊണ്ടുവന്ന് ഒരു ദിവസം തലേന്ന് എവിടെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്തിട്ട് പിറ്റേന്ന് കാണാൻ വരുന്ന പോലെ ചെയ്യാൻ പറ്റത്തുള്ളൂ. വരുന്ന അന്ന് തന്നെ നടക്കത്തില്ല. അതങ്ങനെ എങ്ങനെ പ്ലാൻ ചെയ്താലും അങ്ങനെ ആവത്തുള്ളൂ.
ഓ, എനിക്കത് ഓർത്തിട്ടങ്ങ് നാണം വന്നിട്ട് വയ്യ. ഒന്നാമത്തെ കാര്യം എനിക്ക് എല്ലാവരെയും അറിയാം. പിന്നെ ഇങ്ങനെ ഒരു പരിപാടി വേണമല്ലോ. ഞാൻ അവൻ്റെ മുഖത്ത് നോക്കി ഞാൻ എങ്ങനെ അത് സിനിമയിലൊക്കെ കാണുന്നല്ലോ, ഞാൻ ഈ ട്രേയിൽ ചായയോ ജ്യൂസോ ഒക്കെ ആയിട്ട് ഞാൻ എങ്ങനെ കൊണ്ട് ഞാൻ കൊടുക്കുമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് നാണം വന്നിട്ട് വയ്യ. അതിലവർ ഇത് കാണുന്ന നിങ്ങൾ എന്നെ കളിയാക്കുമോ എന്നൊരു ചമ്മൽ എനിക്കുണ്ട്. എന്നെ ഏറ്റവും കൂടുതലിട്ട് വാരുന്നത് അമ്മുവാ. അമ്മു എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, നമ്മുടെ മലപ്പുറം അമ്മു വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, അദ്ദേഹം വിളിച്ചിട്ടുണ്ടായിരുന്നോ എന്ന്. ഞാൻ വീഡിയോയിൽ പറഞ്ഞില്ലേ അദ്ദേഹം എന്ന്, ഞാൻ അദ്ദേഹം വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുഞ്ഞാവെ വിളിച്ചിട്ട് ചോദിച്ചു അദ്ദേഹം എന്തെടുക്കുകയാണ്. അവളെന്നെ ഇട്ട് വാരി കളിയാക്കുക. പിന്നെ പുള്ളിക്കാരിക്കൊരു വിഷമം തന്നപ്പോൾ ക്ലാസ്സും പരീക്ഷയും കാരണം അങ്ങോട്ട് വരാൻ പറ്റിയില്ല. അവൾക്ക് അവിടെ റിവ്യൂ പറയാഞ്ഞിട്ട് ഇങ്ങനെ മുട്ടിയിരിക്കുകയെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇനി വീഡിയോ വരുമ്പോൾ ഉണ്ട് കുറേ കഥകൾ അവൾക്ക് പറയാനുണ്ട്. അവൾ രഹസ്യമായിട്ട് കുഞ്ഞാവനായിട്ട് പണ്ടോട്ടേ കളിയാക്കുമായിരുന്നു നേരത്തെ തൊട്ടേ. പല കഥകളും നമ്മളിപ്പോഴാണല്ലോ പുറത്ത് വരുന്നത്, പലതും നമ്മളിപ്പോഴാണല്ലോ അറിയുന്നത്. പിന്നെ ജോലിക്ക് വന്നത് അജയ് എന്ന് പറഞ്ഞൊരു പയ്യനാട്ടോ. നല്ല നല്ല എന്താ പറഞ്ഞ മൃഗസ്നേഹമുള്ളൊരു മനുഷ്യൻ. ചെറിയ പയ്യനാ, 10-27 വയസ്സോ മറ്റോ ഉണ്ടെന്ന് തോന്നുന്നു. അതൊരു പയ്യനാണ്. അവന് പട്ടി എല്ലാം വന്നൊരു അരമണിക്കൂർ തന്നെ നമ്മുടെ എല്ലാ പട്ടിയുമായിട്ട് നല്ല കമ്പനിയായി. പട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്നതായാലും അതുങ്ങൾക്ക് വെള്ളം കൊടുക്കാനും ഒക്കെ ഭയങ്കര സന്തോഷം. അതായത് പിന്നെ പുള്ളിക്ക് നമ്മളിവിടെ അക്കോമഡേഷൻ പുറത്ത് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ പറമ്പിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാ വെച്ചാൽ അവന് ഫുഡ് വെച്ച് കഴിക്കാവുന്ന പോലെ. ആദ്യം വന്ന 3-4 ദിവസം നമ്മൾ തന്നെ വെച്ച് കൊടുത്തു. പിന്നെ അവന് വെച്ച് കഴിക്കുന്ന അവരുടെ രീതി കഴിച്ചോട്ടെ എന്ന് പറഞ്ഞാൽ അത് ഗ്യാസ്, ഭക്ഷണത്തിനുള്ള സാധനങ്ങളെല്ലാം നമ്മൾ കൊടുക്കും, അവൻ വെച്ച് കഴിച്ചോളും. നമ്മൾക്ക് പറ്റുന്ന പോലെ ഒരു സാലറിയാണ് ചെയ്തിരിക്കുന്നത്. അന്നേരം എന്താ വെച്ചാൽ ആള് രാവിലെ എണീക്കും. രാവിലെ എണീറ്റ് ഒരു 10 മണിക്ക് മുന്നേ കക്ഷിൻ്റെ കംപ്ലീറ്റ് ജോലികളും തീർക്കും. ഒട്ടുമിക്ക പണികളും പുള്ളി ഭയങ്കര ഓർഗനൈസ്ഡാണ്. അത് സാധാരണ നിലയ്ക്ക് വൈകിട്ടൊരു 4 മണി 5 മണിയായാലും തീരാത്ത പണി പുള്ളി രാവിലെ ഒരു 10 മണിക്കുള്ളിൽ തീർക്കും. എന്നിട്ട് ഇങ്ങനെ നിൽക്കും, അടുത്ത പണി ചേച്ചി, അടുത്ത പണി എന്താ ചേച്ചി, അടുത്ത പണി. നമ്മളപ്പോൾ അച്ചാച്ചി പറഞ്ഞിട്ടുണ്ട് ഒരു 10 മണിയൊക്കെ കഴിയുമ്പം ആ വെയിൽ വരുന്ന സമയത്ത് നീ റെസ്റ്റ് എടുത്തോ, വൈകിട്ടൊരു 3 മണി 4 മണി ആകുമ്പോഴത്തേക്ക് ബാക്കി പണി ചെയ്താൽ മതിയെന്നാണ്. പക്ഷെ പുള്ളി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു എല്ലായിടത്തും. നമ്മൾ ഹാപ്പിയാണ്, അവൻ അതിനെക്കാട്ടി സന്തോഷമാണ്. കാരണം അറിയാലോ അച്ചാച്ചിക്ക് ഭാഷ അറിയാവുന്നതുകൊണ്ട് അവന് നല്ലൊരു കമ്പനിയാണുള്ളത്. അവനെ കൊണ്ട് ഉറങ്ങാൻ കിടത്തുന്ന ഒരു അച്ചാച്ചി കമ്പനി കൊടുക്കും. പുള്ളി സന്തോഷത്തിലാണ്. പിന്നെ പുറത്തുനിന്നുള്ള ആൾക്കാരായതുകൊണ്ട് എൻ്റെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ അവധിക്ക് പോയിട്ട് സമയത്ത് തിരിച്ചു വന്നില്ലെങ്കിൽ മാത്രമേ എനിക്ക് പ്രശ്നമുള്ളൂ, ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. അങ്ങനെ ഇരിക്കുന്നു. പിന്നെ മാത്രമല്ല നമുക്കിപ്പോൾ അത്യാവശ്യം വേറെ എക്സ്ട്രാ പണിയുണ്ടെങ്കിൽ ഇവന് ഒത്തിരി കൂട്ടുകാരുണ്ടേ, കൂട്ടുകാർ പുറത്തുള്ളതുകൊണ്ട് ഇവരുടെ തന്നെ നാട്ടിൽ നിന്നുള്ള ആൾക്കാർ ഇവിടെ തന്നെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ നമുക്ക് കിട്ടാൻ എളുപ്പമാകും. അല്ലെങ്കിൽ ഒരു ജോലിക്കാരെ തപ്പണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ പ്രശ്നം എന്ന് പറഞ്ഞാൽ പുറത്തുനിന്നുള്ള ജോലിക്കാർ ബാക്കിയുള്ളവർ ഞായറാഴ്ചകളിൽ മാത്രമേ വരുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിൽ പോകാൻ അവരുടെ കോൺട്രാക്ടർമാർ സമ്മതിക്കത്തില്ലല്ലോ, അവരെ കൊണ്ടുവന്നവർ സമ്മതിക്കത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഈ അജയ് എന്ന് പറഞ്ഞ ഈ പയ്യനെ ഞാൻ വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ ആള് നാട്ടിൽ നിന്ന് കുറേ ഫ്രണ്ട്സിനെയൊക്കെ അല്ലെങ്കിൽ ഇവിടെയുള്ള ജോലിക്ക് പലർക്കും ആളെ എടുത്തു കൊടുക്കുമായിരുന്നു. അപ്പോൾ എനിക്കൊരു ജോലിക്കാരനെ കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ അജയെ കോൺടാക്ട് ചെയ്ത് വിളിച്ചപ്പോഴാണ് പുള്ളി പറയുന്നത്, ചേച്ചി ഞാൻ തന്നെ വരാം. അപ്പോൾ നാട്ടിലാവശ്യം, ഞാൻ ദീപാവലിയുടെ അവധിക്ക് പോയത്, ഞാൻ തന്നെ വരാം. കാരണം അവന് സിമൻ്റൊക്കെ അലർജി, മണ്ണല്ല സിമൻറ്റ് അലർജി ആയത് കാരണം കൺസ്ട്രക്ഷൻ സൈറ്റിൽ കക്ഷിക്ക് പണി ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ കുഴപ്പമൊന്നുമില്ല, കൈ കൊണ്ട് ചാണകമൊക്കെ വരും, ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ അങ്ങനെ കിടക്കട്ടെ നമ്മളും വിചാരിച്ചു. കോഴിക്കോടൊക്കെ സമയത്ത് ക്ലീൻ ചെയ്തൊക്കെ തരുന്നുണ്ട്. എന്ന് നിൽക്കട്ടെ, നല്ല രീതിയിൽ നിൽക്കട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. പിന്നെയുള്ളൊരു വലിയ ചോദ്യം എന്ന് പറഞ്ഞാൽ കണ്ണൂർ കല്യാണത്തിന് പോകുമ്പോൾ ഇതുങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യമാണ്. ഒരു ദിവസം കണ്ടില്ലെങ്കിൽ ആ പൊന്നാണിയാണെ എവിടെയൊക്കെ അലറി കൂവി അവൾ ഫോണിൽ കൂടെ കണ്ടാലും അങ്ങ് നിലവിളിയാണ്. ഭയങ്കര അറ്റാച്ച്ഡാണ് ഞാനുമായിട്ട്. അല്ല, നമ്മുടെ കുട്ടുവാവയും കുഞ്ഞുവാവയും കൊച്ചുവാവയും എല്ലാങ്ങളും ഉണ്ട്. എല്ലാത്തിനെയും കൂടെ ഞാൻ എവിടെ ഏൽപ്പിച്ചിട്ട് പോകുമെന്നുള്ളതാണ്. പിന്നെ ഇവിടെയാന്ന് പറഞ്ഞാലും ഈ നമ്മുടെ സുഖത്തോടാന്ന് പറഞ്ഞാലും കുഞ്ഞാവ് ഒരുപാട് ആൾക്കാരുമായിട്ട് പരിചയമായി. ആദ്യമൊന്നും വന്നപ്പോൾ ഇവൻ മിണ്ടത്ത് പോലുമില്ല. മുട്ടയും കൊണ്ട് പോയിട്ട് ഇപ്പോൾ ബേക്കറിയിലാണ് മുട്ട കൊടുക്കുന്നതെങ്കിൽ ഇവൻ മുട്ടയും കൊണ്ട് പോയിട്ട് അവിടെ ബേക്കറി കുറച്ച് നേരം നിൽക്കും. ഈ തിരക്കിന്റെ കൂട്ടത്തിൽ അവിടെ നിൽക്കും. ചോദിക്കത്തേ ഇല്ല വേണോ എന്നാൽ ഞാൻ മുട്ടയും കൊണ്ട് വന്നാൽ എടുത്തിട്ട് വെച്ചിട്ട് പോട്ടെ എന്ന്. എന്നിട്ട് നേരെ തിരിച്ച് കയറി വണ്ടിയിൽ വരും. അപ്പം ഞാൻ ഇവിടെ കൊടുത്തോ, അപ്പം ഞാൻ ഇവന് ട്രെയിനിങ് കൊടുക്കുമോ മുട്ട കൊടുക്കാനുള്ള നേരത്തെ. അപ്പം വെച്ചാൽ മുട്ട കൊടുത്തോ, ഞാൻ അവിടെ ചെന്നിട്ട് ഒന്നും മിണ്ടിയില്ല. അപ്പം മുട്ട വേണ്ടായിരിക്കും, ഞാനിങ്ങനെ തിരിച്ചു പോന്നു എന്ന് പറയും. ഞാൻ പിന്നെ ചാടിത്തുള്ളി ഇറങ്ങിയിട്ട് ചെന്ന് ഞാൻ മുട്ട വെച്ചിട്ട് ഇങ്ങനെ മിണ്ടാണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. പിന്നെ അവൻ ഇടപെട്ടിട്ടുള്ള എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. കടകളിലെയും ഇപ്പം സാധനങ്ങൾ വാങ്ങിക്കുന്ന എല്ലായിടത്തെ ആൾക്കാർ വിളിച്ചിട്ട് ഒരുപാട് ഒരുപാട് സന്തോഷത്തിൽ സംസാരിച്ചു. പിന്നെ ഒരു സന്തോഷ വാർത്തയെന്ന് പറഞ്ഞാൽ ഞാനും കുഞ്ഞാവയും കണ്ണൂരമ്മു, ചിലപ്പോൾ അണ്ണാണി അമ്മു ഉണ്ടായിരിക്കും, ഞങ്ങളൊന്ന് ചെന്നൈക്ക് പോകുന്നുണ്ട്. നമുക്ക് വേണ്ടപ്പെട്ട, അതായത് എനിക്ക് വേണ്ടപ്പെട്ട ഒന്ന് രണ്ട് കക്ഷികളെ എനിക്ക് ചെന്നൈയിൽ പോയി കാണേണ്ട കാര്യമുണ്ട്. നമ്മളൊന്നീ കാറെടുത്തിട്ട് പോയിരിക്കും, ഇല്ലെങ്കിൽ നമ്മൾ ട്രെയിനോ ഒക്കെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ ചെന്നൈ കണ്ടിട്ട് കുറേ കാലമായി, എനിക്കൊന്ന് ചെന്നൈക്ക് പോകണം, അത്യാവശ്യമാണ്. അത് മിക്കവാറും ഡിസംബറിൽ തന്നെ ഞാൻ പോകും. അപ്പോൾ ചെന്നൈയിലുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക, പറ്റിയാൽ നമുക്ക് അവിടെ വെച്ച് കാണാം. എവിടെ പോയാലും കുറേ പേരുണ്ട്. പക്ഷേ നിലമ്പൂരെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടാണ് ഞാൻ ഞെട്ടിയത്. അന്ന് ഞാൻ ആ തേക്ക് മ്യൂസിയത്തിൽ പോയില്ലേ, എൻ്റെ അബോ എത്ര ആൾക്കാരാണ്. ഞാനാണെ 6 കൂറയായിട്ടാണ് പോയത്. പിന്നെ ഞാൻ വിചാരിച്ചില്ല ഇത്രയും പേര് കാണുമെന്ന്. ഞാനാണെങ്കിൽ വരി വരി വരിയായിട്ട് സെൽഫി എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാനാണെങ്കിൽ ഇത്രയും കൂറക്കോലത്തിൽ പോവുകയും ചെയ്ത്. എന്നാൽ പിറ്റേന്ന് ഞാൻ വളരെ മാന്യമായിട്ട് പോയിട്ട് ആരും നമ്മൾ തിരിച്ചറിഞ്ഞില്ല ആ പോയ സ്ഥലത്ത്. അതാണ് അവസ്ഥ. അപ്പോൾ നമുക്ക് ചെന്നൈ വെച്ച് കാണാം. പിന്നെ ലക്ഷദ്വീപിൽ നിന്ന് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടോ? എൻ്റെ കുറച്ച് വർഷത്തെ ആഗ്രഹമാണ് ലക്ഷദ്വീപ് ഒന്ന് പോയി കാണണമെന്ന്. പാക്കേജൊക്കെ നോക്കിയപ്പോൾ ഭയങ്കര വലിയ പാക്കേജാണ്. നമ്മളവിടെ വന്ന ഇത്തിരി കഞ്ഞി, ഒരു ശകേലം സ്ഥലം, ഒരു പായിട്ട് കിടക്കാൻ വേണ്ടി ശകേല സ്ഥലവും തരുവാണെന്നുണ്ടെങ്കിൽ ലക്ഷദ്വീപൊക്കെ ഒന്ന് വന്ന് കണ്ടിട്ട് വരാമായിരുന്നു എന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ ലക്ഷദ്വീപിൽ നിന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എബൌട്ടിൽ നിന്ന് നമ്മുടെ നമ്പറൊക്കെ എടുത്തൊന്ന് വിളിച്ചാൽ വളരെ സന്തോഷമായിരിക്കും. അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾ ലക്ഷദ്വീപിലല്ലെങ്കിൽ പോലും നാട്ടിലാണ് വർക്ക് ചെയ്യുന്നതൊക്കെ, ഇവിടെയൊക്കെ ബാക്കി ഭാഗങ്ങളിലൊക്കെ കേരളത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ കൊച്ചിയിൽ അവിടെ എവിടെയൊക്കെയാണ് ജോലി ചെയ്യുന്നെങ്കിൽ പോലും ഒന്ന് പറയാമായിരുന്നു, എൻ്റെ വീട് ലക്ഷദ്വീപിലാണ്, പൊക്കോ, ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ഏറ്റു എന്നൊന്ന് പറഞ്ഞാൽ എന്നെക്കൊണ്ട് ഒരു തൊല്ലയില്ല. വളരെ നല്ല മാന്യൊരു കുട്ടിയെന്ന് പറയുന്നില്ല, മാന്യൊരു അമ്മായിയാണ് ഞാൻ. വളരെ സന്തോഷമായിട്ട് നമുക്ക് ലക്ഷദ്വീപൊക്കെ ഒന്ന് ചുറ്റി ഞാൻ അവിടെ വന്ന് എന്നെ ഒന്ന് കൊണ്ട് കാണിക്കുന്ന പോലും ഞാൻ പറയില്ല, ഞാൻ തന്നെ വായി നോക്കി നടന്ന് ഞാൻ കണ്ടോളാം കാര്യങ്ങളൊക്കെ. ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്, എൻ്റെ എന്നല്ല അണ്ണാണിക്കും ഒക്കെ ഒരാഗ്രഹമുണ്ട് ലക്ഷദ്വീപ് ഒന്ന് കാണണം. നിങ്ങൾ കുറച്ച് നാളായിട്ട് പലരെയും കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ എവിടെ ലക്ഷദ്വീപിൻ്റെ പാക്കേജ് കണ്ടാലും അണ്ണാണിക്ക് അയച്ചു തരും ലക്ഷദ്വീപിൻ്റെ പാക്കേജ്. അതുപോലെ അണ്ണാണ്ട് ആഗ്രഹമാണ് കാശ്മീർ കാണണമെന്ന്.
പിന്നെ ഞാൻ ഒട്ടുമിക്ക സ്റ്റേറ്റ്സും കവർ ചെയ്തതാണ്. നേരത്തെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ 8 വർഷം ഞാൻ നോർത്ത് ഇന്ത്യ മൊത്തം കവർ ചെയ്തതാണ്. അതായത് നമ്മുടെ ദീപാവലി അവധിയൊക്കെ വരുമ്പോൾ ഞാൻ കേരളത്തിലോട്ട് വീട്ടിലോട്ടല്ല വരുന്നത്. ഞാൻ വലിയ അവധി ഉണ്ടെങ്കിൽ, ഒരു മാസം അവധി ഉണ്ടെങ്കിലേ ഞാൻ വീട്ടിലോട്ട് വരത്തുള്ളൂ. അത് എല്ലാ വർഷവും വരത്തൂല്ലായിരുന്നു. അപ്പോൾ ഞാൻ ആ സമയത്തൊക്കെ നമ്മുടെ അവിടെ ജോലി ചെയ്യുന്ന, ഇപ്പോൾ ഞാനിപ്പോൾ പഞ്ചാബ് ജോലി ചെയ്യുമ്പം അവിടെ പിന്നെ വെസ്റ്റ് ബംഗാളിൽ നിന്നുള്ള ടീച്ചേഴ്സൊക്കെ ഉണ്ടാവും. അവരുടെ കൂടെ ഡാർജിലിങ്ങും അവരുടെ നേറ്റീവ് പ്ലേസ്, അവർ ജനിച്ച് വളർന്ന സ്ഥലത്ത് ഞാൻ അവരുടെ കൂടെ പോകുമായിരുന്നു. അപ്പോൾ ഒത്തിരി ഗ്രാമങ്ങൾ, നല്ല ഉൾഗ്രാമങ്ങളില്ലേ, ഒരുപാട് കവർ ചെയ്തിട്ടുണ്ട്. ഒരുപാട്. ഒരാഴ്ചയൊക്കെ ഒരു ഗ്രാമത്തിൽ നിൽക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അവിടുത്തെ എല്ലാ കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങൾ, എന്ത് മേഘാലയൊക്കെ എത്ര എത്ര ശാന്തസുന്ദരമായ സ്ഥലമാണെന്നറിയാമോ, ചെന്നാൽ തിരിച്ചു വരാൻ തോന്നൂല. അങ്ങനെ കുറേ കറങ്ങിയതായിരുന്നു. അതിന്റെ കേട് തീർത്ത് കേരളത്തിൽ ഞാനിപ്പോൾ സെറ്റിലായി. ഇപ്പോൾ എങ്ങും പോകുന്നില്ല. നേരത്തെ പോക്കോട് പോക്കായിരുന്നു എല്ലായിടത്തും. ഇനി ആരും ഇല്ലെങ്കിലും ഞാൻ പോകുമായിരുന്നു, പാക്കേജ് എടുത്തിട്ട് ഒരു പരിചയമില്ലാത്ത ആൾക്കാരുടെ കൂടെ പോകുമായിരുന്നു. അതൊക്കെ ഒരു കാലം. ഇപ്പം പിന്നെ കേരളത്തിൽ ഞാൻ കുറച്ച് പേരുമായിട്ട് ടൈപ്പ് ആയിട്ടുണ്ട്. അവരെല്ലാ ശനിയും ഞായറും ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോയി ടെൻ്റൊക്കെ ചെയ്ത് കുറച്ച് ആൾക്കാർ, 10-20 പേരുണ്ട്. അവർ ഒരു ബസ്സിലോ അല്ലെങ്കിൽ അല്ലാണ്ടോ ഒക്കെ പോയിട്ട് ഇവർ ട്രക്കിങ്ങിനോ ഒക്കെ പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞാനും അവരോട് എല്ലാ ശനിയും ഞായറും പോകാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെ പോകാൻ പറ്റിയില്ല. പക്ഷേ എങ്കിലും ഡിസംബറിലേക്കൊരു പരിപാടി ഏറ്റിട്ടുണ്ട്. അങ്ങനെ ഇനിയാണേലും ഒന്ന് പോകണം, ഇടയ്ക്കിടയ്ക്കൊന്ന് പോയിട്ട് തനിച്ച് പോകാൻ വേണ്ടിയിട്ട്. അതായത് തനിച്ചെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഞാൻ തനിച്ച് പോകും, ബാക്കി അവരുണ്ടാവും. ഞാൻ പറയാൻ തുടങ്ങിയാൽ നിർത്തൂല. അതുകൊണ്ടുണ്ടല്ലോ നമുക്ക് ബാക്കി വിശേഷങ്ങളും കൂടെ കണ്ടിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. ടാറ്റ. അമ്മയുടെ കുഞ്ഞ് ഉറങ്ങി. ഇനി തോളത്തിട്ട് ഞാൻ താഴെ വീട്ടിൽ കൊണ്ടുപോകും. ആ പോട്ടെ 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 പോട്ടെ, വാവോ അമ്മച്ചി കുഞ്ഞു വാവോ. ഉറങ്ങി, ഞാൻ വീട്ടിൽ കൊണ്ടുപോവാ. ടാറ്റാ. പിന്നെ ഇവന്റെ അമ്മയെ കണ്ട ജാനുവിനെ പോലെ തന്നെ ഇരിക്കും ടൈനിയെ. അതിന് ജാനുവിന്റെ കൂടെ നടന്നിട്ട് പാല് കുടിക്കുക. ജാനുവിന് ദേഷ്യമാണ്. ജാനു എവിടെ കിടന്നാലും പോയി പാല് കുടിക്കാൻ ചെല്ലും എന്റെ കുഞ്ഞ് പാവം. ചുലുഅമ്മയുടെ കൊണ്ട് കൊടുക്കാം കേട്ടോ. ചേച്ചിയുടെ പുതിയ മോൻ എന്തിയേ? ചേച്ചിയുടെ പുതിയ മോൻ അജയ് മോൻ. ആ ചെക്കനൊരു 10 മിനിറ്റ് അടങ്ങിയിരിക്കാൻ പറ. പണിയെല്ലാം കൂടെ ചെയ്ത് അവസാനം പറയുമോ നമ്മളിവിടെ ഇട്ട് പീഡിപ്പിക്കുവാന്ന്. സ്വന്തമായിട്ട് പണിയുവാ. എന്ത്? എന്തോ?
റിസോർട്ട് തുടങ്ങുമ്പോ, ഹോം സ്റ്റേ തുടങ്ങുമ്പോ നിന്നെ അതങ്ങ് ഏൽപ്പിച്ചേക്കാം, നീ അപ്പൊ ഇതിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേറൊരാളെ കൊണ്ടുവന്നാൽ മതി. അങ്ങനെ അവനെ മോഹനസുന്ദര വാഗ്ദാനം കൊടുത്തിരിക്കുക.
പാവത്തിനെ പറ്റിച്ച്. ഏത് കാലത്ത് റിസോർട്ട് തുടങ്ങാനാ? ആ ചെറിയ പയ്യനാ.
പക്ഷെ 13 വർഷം ഇവിടെ ഉണ്ടായിരുന്നു സുഹൃത്തുക്കൾ.
ആ, 10-13 വർഷം.
എനിക്കുള്ള അത്രയും പരിചയം സുഹൃത്തുക്കൾ എല്ലാവർക്കും ഉണ്ട്. എല്ലാ ഡ്രൈവർമാരെ അറിയാം, എല്ലാ ഓട്ടോക്കാരെ അറിയാം. മെയിൻ നമ്മുടെ കോൺട്രാക്ടർ രതീഷിന്റെ കൂടെ.
എന്തായാലും ഞാൻ അവന്റെ ആധാർ കാർഡ് മേടിച്ച് വെച്ചിട്ടുണ്ട് ഒരു ധൈര്യത്തിന്. മഴയാണ്ടേ എല്ലാം നനയാണ്ടെടുത്ത് സൈഡിലും അവിടെ ഇവിടെയൊക്കെ വെച്ചേക്കുന്നുണ്ട്. ഈ വലിച്ചു വാരി ഇട്ടേക്കുന്ന പോലൊരു തോന്നൽ വരും. മുട്ടയൊക്കെ ഇട്ട് ചുമ്മാ ഇരിക്കുവാണേ.
അതുങ്ങളെ മഴയാന്ന് പറഞ്ഞാല്.
ഹലോ. അമ്മച്ചി വൈബിലിരിക്കുവാ.
എന്റെ പൊന്നു മോളെ, ഞാൻ വന്നു. ഞാനിന്നൊന്നും പറഞ്ഞില്ല. ഇന്നലെ സ്പെഷ്യൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അച്ചാച്ചി മോക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. പിന്നെ സിംലാ കാപ്സിക്കോ ഒക്കെ ഇട്ടിട്ട് ആരും കാണാതെ മൂക്ക് തരാം.
അതാരാ നോക്ക്.
അച്ചാച്ചി കഴിച്ച് ഓരോ ഉരുള.
എന്റെ പൊന്നണിയേ, പൊന്നാനിയേ. എന്തുവാടാ അത്? ഇറങ്ങിയോടാ, എടാ ഇറങ്ങി വരെ. എന്നാ അവിടെ ഇരുന്ന് ഞങ്ങൾ പോവാന്നേ. താടിക്ക് മാസ്കും വെച്ച് കഞ്ഞി കുടിക്കുന്നുണ്ടോ?
കഞ്ഞി കുടിക്കും, മാസ്ക് വെച്ച് കഞ്ഞി കുടിക്കും.
മാസ്ക് വെച്ചെങ്ങനെ അമ്മ കഞ്ഞി കുടിക്കുന്നേ?
പണ്ടൊന്നും സുലാനിക്ക് ഒരു ഗമയില്ലായിരുന്നു കേട്ടോ. ഇപ്പൊ അപാര ഗമയാ സുലുഅമ്മയുടെ മുടി. എങ്ങനെയാ സുലുഅമ്മയ്ക്ക് ഈ പ്രായത്തിൽ എന്താ സൗന്ദര്യം?
സ്വന്തമായി കമന്റ് വായിച്ചൊക്കെ സുഖിക്കുക.
നിലത്തെങ്ങുമല്ല. അത് കാരണം പണ്ടൊക്കെ എന്നെ ഒരു ശകലം ശകലം അനുസരണ ഉണ്ടായിരുന്നു.
ഇല്ല, അയ്യാ ഞാൻ
ചുമ്മാ അത്
അങ്ങ് അപ്പോഴത്തേക്കങ്ങ്
മാസ്ക് വെച്ച് കഞ്ഞി കുടിക്കുന്നവരെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
അല്ല, നല്ലൊരു കമന്റ് പറഞ്ഞു. വീട്ടിൽ മാത്രം സുലുഅമ്മ മാസ്ക് വെക്കും, പുറത്ത് പോകുമ്പോൾ വെക്കുകയല്ല.
അത് ശരിയാ. ഇവിടെ പൊന്നാണിയാണോ ഇത്? ഒരു പൊന്നാണിയാണോ ഇത്? കള്ളി പൊന്നാണി. ഉമ്മ ആകെ ഞങ്ങൾക്ക് ഉമ്മ തരാനേ അറിയത്തുള്ളൂ. ഉമ്മ ഉമ്മ തന്നെ ഉമ്മ. അമ്മച്ചി പൊന്നാണി എവിടെ ഇരിക്കുന്നേ? കൊമ്പത്തോ? അമ്മുന്റെ മുറിയിൽ ഇരിക്കുക.